സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമമെന്ന Samastha president Jifri Muthukkoya Thangal. അതിനാരും വഴിപ്പെടരുതെന്നും എല്ലാവരെയും ചേർത്തു നിർത്താനുള്ള ശ്രമമാണ് വേണ്ടതെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് ഇതിൻ്റെ ഈ സമുദായത്തെ എങ്ങനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ അതിൻ്റെതായ പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രഭാഷണങ്ങളും അതിൻ്റെ ദൗത്യവും ആവണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നല്ല ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോകുന്ന പണ്ഡിതന്മാരോട് പറയാനുള്ളതാണ് തന്നെ, നിങ്ങൾ ഈ സമുദായത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത് പണ്ഡിതന്മാർ. അതിന് ഏതെങ്കിലും നിലക്കുള്ള ഭിന്നലുണ്ടാക്കാൻ നമ്മളാരും ശ്രമിക്കരുത്. അങ്ങനെ ഭിന്നലുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊരിക്കലും ഈ ഉലമാവും ഉമറാവും ഒക്കെ ഒന്നിച്ചിരിക്കണ കാലത്തോളം സാധ്യമല്ല എന്ന് എല്ലാവരോടും ഉണർത്തുക.